നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മോദിയുടെ ദുർഭരണത്തിൽ പൊറുതിമുട്ടിയാണ് ഇന്ന് രാജ്യത്തെ ജനങ്ങൾ ഉള്ളത്. സത്യം പറഞ്ഞാൽ മോദി വീണ്ടും അധികാരത്തിൽ വരുന്നത് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ഒരു വിഭാഗം ജനങ്ങളാണ് രാജ്യത്തുള്ളത്. സ്വന്തം ലാഭത്തിന് വേണ്ടിയല്ലാതെ ഈ പത്ത് വർഷ കാലയളവിൽ ഒരു വികസന പ്രവൃത്തിയും രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി മോദി സർക്കാർ നടപ്പാക്കിയിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഈ തിരഞ്ഞെടുപ്പിലെങ്കിലും മോദി അധികാര കസേരയിൽ നിന്നും താഴെ ഇറങ്ങണമെന്ന് തന്നെയാണ് ഭൂരിഭാഗം ആളുകളും ചിന്തിക്കുന്നതും. പക്ഷേ അത് പരസ്യമായി പ്രകടിപ്പിക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, തനിക്കെതിരെ ശബ്ദിക്കുന്നവരെ രാജ്യദ്രോഹികളായി മുദ്രകുത്തുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തെ പേടിച്ചുകൊണ്ട് മാത്രമാണ്. പക്ഷേ സംഘപരിവാർ ഫാസിസ്റ്റുകളെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ ഒരു യുവാവ്, അതും സാക്ഷാൽ പ്രധാനമന്ത്രി മോദിക്കെതിരെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഉത്തർപ്രദേശിലെ വാരണാസി മണ്ഡലത്തിൽ മത്സരിക്കാൻ പോകുകയാണ് എന്ന വെല്ലുവിളിയുമായാണ് കൊമേഡിയൻ ശ്യാം രംഗീല ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് താൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാര്യം ശ്യാം വ്യക്തമാക്കിയത്. നരേന്ദ്രമോദിയെ വിമർശിച്ചതിന് സൈബർ ആക്രമണം നേരിട്ടിട്ടുള്ള കലാകാരനാണ് ശ്യാം. ഈ ആഴ്ച തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. വാരണാസി മണ്ഡലത്തിൽ ജൂൺ ഒന്നിനാണ് വോട്ടെടുപ്പ്. രാജസ്ഥാനിലെ ഹനുമാൻഗഡ് സ്വദേശിയാണ് ശ്യാം രംഗീല. നേരത്തെ നരേന്ദ്രമോദിയുടേതിന് സമാനമായ വസ്ത്രം ധരിച്ച് ജലാന പുള്ളിപ്പുലി സങ്കേതത്തിൽ നീൽഗായ് മൃഗത്തിന് ഭക്ഷണം നൽകുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെ ശ്യാമിന് വനം വകുപ്പ് നോട്ടീസ് അയച്ചിരുന്നു. മോദിക്കെതിരെ മത്സരിക്കാനുള്ള തീരുമാനത്തെ അനുകൂലിച്ചുകൊണ്ട് ശ്യാം രംഗീലയുടെ നിരവധി ആരാധകരാണ് രംഗത്തെത്തിയത്. എന്തായാലും ഇത് മോദിക്കും കൂട്ടർക്കും ഏൽക്കുന്ന ഒരു കനത്ത പ്രഹരം തന്നെയാണ്. കാരണം നേരത്തെ ഒരു ട്വീറ്റിൽ ശ്യാം പറഞ്ഞിരുന്നു, രണ്ടായിരത്തി പതിനാലിൽ ഞാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അനുയായിയായിരുന്നു. പ്രധാനമന്ത്രിയെ പിന്തുണയ്ക്കുന്ന നിരവധി വീഡിയോകൾ ഞാൻ ഷെയർ ചെയ്തു. രാഹുൽ ഗാന്ധിക്കും അരവിന്ദ് കെജ്രിവാളിനുമെതിരെ വീഡിയോകളും പങ്കുവച്ചിട്ടുണ്ട്. അത് കണ്ടാൽ അടുത്ത എഴുപത് വർഷത്തേക്ക് ഞാൻ ബി ജെ പിക്ക് മാത്രമേ വോട്ട് ചെയ്യൂ എന്ന് ഒരാൾക്ക് പറയാനാകും. പക്ഷേ ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുന്നു. പ്രധാനമന്ത്രിക്കെതിരെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ശ്യാം. എന്തായാലും ഒരു എട്ടിന്റെ പണി തന്നെയാണ് ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ളത്. ഈ വെല്ലുവിളി ബി ജെ പി ഭയക്കണം. കാരണം ശ്യാമിന്റെ സ്ഥാനാർത്ഥിത്വത്തെ നിരവധി ആളുകളാണ് കയ്യും നീട്ടി സ്വീകരിച്ചിട്ടുള്ളത്. അത് മോദിക്കും കൂട്ടർക്കും ലഭിക്കുന്ന തിരിച്ചടിയുടെ ആദ്യ കടമ്പ തന്നെയാണ്.